കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. Guruvayoorappante uchapooja കഴിഞ്ഞു, കളഭാലങ്കാരം കഴിഞ്ഞു, നട തുറന്നു കേട്ടോ. അപ്പോൾ ഗുരുവായൂരപ്പനെ തൊഴാൻ പോണ്ടേ, എല്ലാവരും വരൂ. ആ ഗുരുവായൂരപ്പൻ്റെ ചതുർബാഹുവായ വിഗ്രഹത്തിൽ ഏത് രൂപത്തിലാണ് അമ്പാടിയിലെ കാഴ്ചകളുമായിട്ടിരിക്കുന്നത്. നാളെ ഇപ്പോൾ അഷ്ടമിരോഹിണിയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു സന്തോഷത്തിലാവും. നാളെ എൻ്റെ പിറന്നാളല്ലേ, എന്തൊക്കെയാണ് ആരൊക്കെ എന്നെ കാണാൻ വരുന്നവർ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാവും കേട്ടോ ഉണ്ണി. അപ്പോൾ നമുക്കിന്ന് ഏത് രൂപത്തിലാണ് ഉണ്ണി നമ്മളെ കാത്തിക്കണത് നോക്കാം. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ കിഴക്കേ നടയിലുള്ള മഞ്ജുള ആലിൻ്റെ അവിടെ വന്നിട്ട് മഞ്ജുള വാരിസ്യാരെയൊക്കെ ഒന്ന് സ്മരിച്ച് ആലിനെ ഒന്ന് പ്രദക്ഷിണം ചെയ്തിട്ടിങ്ങനെ വരാം. അങ്ങനെ വന്ന് നമ്മൾ നേരെ അത്തിമര ഗണപതിയെ കാണാനായിട്ട് വരാം. അത്തിമര ഗണപതിയെ കണ്ട് അവിടെ ഒന്ന് പ്രണാമമൊക്കെ അർപ്പിച്ച് മുട്ടൊക്കെ ഇറക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അറുത്തിങ്ങനെ വരാം നമുക്ക്. അങ്ങനെ ആ ഗോപുരവാതിലിങ്ങനെ കടന്ന് അകത്തേക്കിങ്ങനെ പോരുമ്പോൾ ആ കൊടിമരം കാണാം. അതേപോലെ വലിയ ബലിക്കല്ല്, അതിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ കേശവൻ്റെ രണ്ട് കൊമ്പുകൾ, സ്വർണം കെട്ടിച്ച കൊമ്പുകൾ കാണാം. അതിന് നടുക്കായിട്ട് മഹാലക്ഷ്മി ദേവീനെയൊക്കെ കണ്ട് തൊഴുത് നമ്മൾ ആ വാതിൽപ്പടി അങ്ങനെ കയറുമ്പോൾ ഇടതേ സൈഡിലുള്ള മേൽപ്പത്തൂരിൻ്റെ പീഠം കാണാം. അതേപോലെ വലതേ സൈഡിൽ ഉള്ള ആദ്യത്തെ തൂണ് നോക്കിയിട്ട് നരസിംഹാവതാരം കാണിച്ചു കൊടുത്ത ആ തൂണ് നോക്കി തൊഴുത് ഭഗവാന്റെ ശ്രീലകത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. ഇന്ന് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. ഒരു അമ്പാടിയിലെ ഓരോരോ കാഴ്ചകളാണ് നമുക്ക് നിത്യേന കാണിച്ചു തരുന്നത് കളഭാലങ്കാരത്തിലൂടെ. അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. അപ്പം ഇന്നിങ്ങനെ കാണാനുള്ളത് ഭഗവാന്റെ കാൽപാദങ്ങൾ കാണാണ്ട്, ആ ഉണ്ണുണ്ണിയുടെ അങ്ങനെ കാൽപാദങ്ങൾ കാൽത്തളകൾ കാണാനുണ്ട്. അങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു ചെറിയ ഉണ്ണിയാണ്, അധികം വലിപ്പമില്ല, എന്നാലും കുറച്ചൊക്കെ ഒരു 2-3 വയസ്സുള്ള അത്രയൊക്കെ തോന്നിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഉണ്ണിയാണ്. അങ്ങനെ അരയിൽ അരമണി കിങ്ങിണിയൊക്കെ ഇങ്ങനെ കാണാണ്ട് കിങ്ങിണിയുടെ നൂലുകളിങ്ങനെ തുടരെ മുകളിലേക്ക് ഇങ്ങനെ ഞാന്ന് കിടക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ നോക്കി വരുമ്പോൾ മുകളിലേക്കൊരു വളയം പോലത്തെ മാല, ഒരു പതക്കം പോലത്തെ മാല, അങ്ങനെ രണ്ട് മാലകൾ കാണാണ്ട്. ഗോപീതിലകം വെച്ചിട്ടുണ്ട്. കൈവളകൾ കാണാണ്ട്, തോൾവളകളുണ്ട്. വലത്തെ കയ്യിൽ പൊന്നോടക്കുഴലുണ്ട്. ഇടത്തെ കൈ ഇങ്ങനെ ഒന്ന് അടുത്ത് വേറെ ആളും കൂടി ഉണ്ട് കേട്ടോ. ഒരു സുന്ദരിയായ പശുക്കുട്ടിയുണ്ട്. ആ പശുക്കുട്ടീനെ ഇങ്ങനെ കക്ഷത്തേക്ക് ആക്കിയിട്ടിങ്ങനെ ആ കയ്യിൻ്റെ ഇടയിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ പിടിച്ച് ആ ഉണ്ണിയോട് ഇങ്ങനെ രണ്ട് ഉണ്ണിയോൾ തമ്മിൽ വർത്തമാനം പറയുകയാണ് ആ പശുക്കുട്ടിയോടെ. നല്ല രസമായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സുന്ദരിയായ പശുക്കുട്ടി. ആ അമ്പാടിയിലെ ആ പശുക്കുട്ടിയോളെ നോക്കാൻ പോയപ്പോൾ ആ ഉണ്ണീനെ ഇങ്ങനെ കണ്ട് രണ്ട് ഉണ്ണികളും കൂടി കളിക്കുകയാണ്. ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ മുകളിൽ സ്വർണത്തിൻ്റെ കിരീടം വെച്ചിട്ടുണ്ട്, പൊന്നും കിരീടം വെച്ചിട്ടുണ്ട്. കിരീടത്തിൻ്റെ മുകളിൽ 3 തിരുമുടിമാലകളുണ്ട്. അതെങ്ങനെയാ വെച്ചാൽ ആ വെളുത്ത പൂവ് കുറച്ചും പിന്നെ തെച്ചിയും തുളസിയായിട്ടുള്ളതും, പിന്നെ ഒന്നിൽ വെളുത്ത പൂവ് കൂടുതലും പിന്നെ തുളസിയും, അങ്ങനെയായിട്ടുള്ള മൂന്നെണ്ണം. അതേപോലെ തന്നെ ഉണ്ടമാല ഒരെണ്ണമാണ്, അത് വലിയൊരു ഉണ്ടമാല, തെച്ചി തുളസി വെളുത്ത പൂവായിട്ടിങ്ങനെ, വെളുത്ത പൂവ് കുറച്ച് കൂടുതലുണ്ട് അങ്ങനെ. പിന്നെ മുകളിൽ വിധാനമായിട്ട് 3-4 ഉണ്ടമാലകളായിട്ടുണ്ട്. അത് തുളസിയുണ്ട്, താമരയുണ്ട്, ഒക്കെ ആയിട്ടിങ്ങനെ മുകളിലുമുണ്ട്. അപ്പോൾ നല്ല ആ ഒരു അമ്പാടിയിലെ കാഴ്ചയാണ്. എല്ലാവരും ആ ഗുരുവായൂരപ്പൻ്റെ തിരുനടയിലേക്ക് നോക്കിയിട്ട്, ആ ശ്രീലകത്തേക്ക് നോക്കിയിട്ട് സോപാനപ്പടിയിൽ നിന്ന് തൊഴുതോളൂ കേട്ടോ. നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ. നാരായണ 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 എന്ന് പ്രാർത്ഥിച്ച് അവിടുന്ന് അങ്ങനെ ഇറങ്ങുക. അങ്ങനെ ഇറങ്ങിയിട്ട് നാളത്തെ ശ്രീകൃഷ്ണ ജയന്തിക്കുള്ള ഒരുക്കങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കെന്തായാലും നാളെയും കാണാം. അപ്പോൾ ഇന്നിങ്ങനെ വന്ന് തൊഴുത് നമ്മൾ നേരെ അഗ്നികോണിലുള്ള ബലിക്കൽ നോക്കി തൊഴാം, ആ തിടപ്പള്ളി നോക്കി തൊഴുത് ആലിലക്കണ്ണനെയൊക്കെ കണ്ട് തൊഴുത് ഇങ്ങനെ വരുമ്പോൾ ആ സപ്തമാതാക്കളെയൊക്കെ കണ്ട് തൊഴാം. അങ്ങനെ ആ ഗണേശൻ്റെ അടുത്തേക്ക് വരിക. ഗണേശൻ്റെ അടുത്ത് വന്ന് ആ ഗണേശൻ്റെ ആ രൂപമൊക്കെ നന്നായിട്ടിങ്ങനെ ആയി വരുന്നുണ്ട്. കളഭം കൊണ്ട് ചാർത്തി കൊണ്ട് വരുന്നുണ്ട്, ചന്ദനം കൊണ്ട് ഇങ്ങനെ മുഖമൊക്കെ ചാർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഗണേശനെ പ്രാർത്ഥിക്കുക കേട്ടോ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അത് കഴിഞ്ഞ് സരസ്വതി അറയിലേക്ക് നോക്കുക. ആ സരസ്വതി ദേവീനെ പ്രാർത്ഥിക്കുക. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അങ്ങനെ തൊഴുത് അവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ആ കോർണറിലെത്തിയ ചെറിയ ഗണേശനെ കാണാം. അതൊക്കെ കണ്ട് തൊഴുത് മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം വരെയുള്ള രൂപങ്ങളൊക്കെ കണ്ട് തൊഴാം. അതിനുശേഷം മേൽശാന്തി അവിടുന്ന് അർച്ചനപ്രസാദമൊക്കെ വാങ്ങാം. അർച്ചനപ്രസാദമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വാമനരൂപം അതേപോലെ ഗജേന്ദ്രമോക്ഷത്തിൻ്റെ ആ രൂപം, ഗരുഡാരൂഢനായിരിക്കുന്ന മഹാവിഷ്ണുവിനെയൊക്കെ കണ്ട് അനന്തശായിയായ അനന്തപത്മനാഭനെ കാണാം. അങ്ങനെ അവിടെ കാണുമ്പോൾ നിറയെ ചെണ്ടുമല്ലിമാല ഉണ്ട്, തുളസിമാല ഉണ്ട്, താമരമാല ഉണ്ട്, വെളുത്ത പൂവുണ്ട്, എല്ലാതും ഉണ്ട്. അങ്ങനെയുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ അതൊക്കെ കണ്ട് തൊഴുത് ശ്രീകോവിലിൻ്റെ പുറകുവശത്ത് വന്ന് സാഷ്ടാംഗം നമസ്കരിക്കുക. നമസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തിരിച്ചിങ്ങനെ വരുമ്പോൾ ബാക്കിയുള്ള ദശാവതാര വിഗ്രഹങ്ങളൊക്കെ കാണാം. കണ്ട് കണ്ണനെയൊക്കെ കണ്ട് ഇങ്ങനെ വരുമ്പോൾ മുരുകനെയൊക്കെ കാണാം. ഹനുമാൻ സ്വാമിൻ്റെ അടുത്ത് വരുമ്പോൾ രണ്ട് വെറ്റിലമാല ചാർത്തിയിട്ടുണ്ട്, കുറച്ച് കുങ്കുമമുണ്ട്, പിന്നെ ഒരു ലിഖിതമാലയുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ അവിടുത്തെ അലങ്കാരം. അപ്പോൾ എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം ഹനുമാൻ സ്വാമീനെ. എല്ലാവരും പ്രാർത്ഥിച്ചോളും. ത്വമസ്മിൻ കാര്യനിര്യാഗേ പ്രമാണം ഹരിസത്തമ ഹനുമാൻ യജ്ഞമാസ്തായ ദുഃഖക്ഷയകരോ ഭവ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി.
ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വം അരോഗത അജാഡ്യം വാക്പടുത്വം ഹനുമസ്മരണാത് ഭവേത്. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ സ്വാഹ. ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ച് ഇങ്ങനെ വരുമ്പോൾ ബാക്കിയുള്ള രാധാകൃഷ്ണ വിഗ്രഹവും അതേപോലെ കാളിയമർദ്ദന രൂപവും വെണ്ണക്കണ്ണനെയൊക്കെ കണ്ട് തൊഴുത് നേരെ ഓവിൻ്റെ അവിടെ വന്ന് പ്രാർത്ഥിക്കാം. അവിടെ വന്നിട്ട് അതിനുശേഷം താമരക്കണ്ണനെ, കൽപ്പവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന താമരക്കണ്ണനെ കണ്ട് തൊഴുത് നേരെ കിഴക്കോട്ട് നോക്കിയാൽ മുകളിലേക്ക് നോക്കിയാൽ കൊടിമരം കാണാം. കൊടിമരം കണ്ട് തൊഴാം. പിന്നെ മണിക്കിണറും അതേപോലെ നൃത്താറയൊക്കെ കണ്ട് തൊഴുത് ആ കുറൂരമ്മേനെയും നാരദരെയൊക്കെ കണ്ട് തൊഴുത് ഇങ്ങനെ വടക്കേ നടയിൽ കൂടെ പുറത്ത് വന്ന് പ്രസാദ കൗണ്ടറിൻ്റെ അവിടുന്ന് ചന്ദനവും തീർത്ഥമൊക്കെ വാങ്ങാം. പിന്നീട് നമ്മൾ എടത്തരികത്തുകാവിലെ ഭഗവതീനെ കാണാനായിട്ട് പോവാം. ഭഗവതീനെ കണ്ട് അവിടെ നോക്കുമ്പോൾ കുറച്ച് തിരക്കുണ്ട്. അങ്ങനെ നോക്കിയാൽ ഭഗവതിയുടെ അവിടെ ഇപ്പോൾ ഗോളകയാണ് കേട്ടോ മുഖത്തൊക്കെ ഉള്ളത്. ഗോളക ഇറക്കിയാണ്. പിന്നെ നല്ലൊരു പാവ് മുണ്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ചുവന്ന പട്ട് ഉടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ ധാരാളം അർച്ചന പൂക്കളുണ്ട്. അപ്പം അമ്മേനെ പ്രാർത്ഥിക്കുക. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. അങ്ങനെ അമ്മയെ കണ്ട് തൊഴുത് അവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ആ കോർണറിലെത്തിയാൽ മമ്മിയൂരപ്പനെ പ്രാർത്ഥിക്കാം. നമശിവായ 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 എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലിയിട്ട് മമ്മിയൂരപ്പനെ തൊഴുക. അതിനുശേഷം നമ്മൾ ആ കൊടിമരത്തിൻ്റെ അവിടെ വന്നിട്ട് വീണ്ടും നമ്മുടെ ആ പൊന്നുണ്ണിക്കണ്ണനെ, ആ പശുക്കിടാവിൻ്റെ ഒപ്പത്തുള്ള ആ പൊന്നുണ്ണിയെ കണ്ട് തൊഴാം. അതിനുശേഷം കൂത്തമ്പലത്തിലേക്ക് വരിക. അവിടെയും വന്നൊന്ന് നമസ്കരിച്ച് അയ്യപ്പസ്വാമിയുടെ അടുത്തേക്ക് വരുമ്പോൾ അയ്യപ്പസ്വാമിയുടെ അവിടെയും മുഖമൊക്കെ ഇങ്ങനെ നന്നായിട്ട് ചന്ദനം കൊണ്ട് ചാർത്തിയിട്ട് നല്ല സുന്ദരനായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അഷ്ടമി രോഹിണിയാവുമ്പോൾ എല്ലാവർക്കും സുന്ദരനാവണമല്ലോ, കാരണം ഒപ്പമുള്ളവരൊക്കെ നന്നാവണ്ടേ. അപ്പോൾ ആ മാതിരിയാണ്, നന്നായിട്ടുണ്ട്. അപ്പോൾ ആ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേസ്തുഭ്യം നമോ നമ. പിന്നീട് അവിടുന്ന് ഇങ്ങനെ വന്ന് പടിഞ്ഞാറ നടയിലുള്ള ദീപസ്തംഭത്തിൻ്റെ മുകളിലുള്ള വേണുഗോപാലിനെ കണ്ട് തൊഴാം. അങ്ങനെ തൊഴുത് ഇങ്ങനെ ആ കൊടിമരം നോക്കിയിട്ട് ഗരുഡധ്വജനെയും കണ്ട് തൊഴുത് പടിഞ്ഞാറ് നടയിൽ കൂടെ പുറത്ത് വന്ന് രുദ്രതീർത്ഥക്കുളത്തെ പ്രദക്ഷിണം ചെയ്യാൻ വരിക. ആ പ്രദക്ഷിണം ചെയ്യുമ്പോൾ നടുക്കുള്ള കാളിയമർദ്ദന രൂപിയെ കണ്ട് തൊഴാം. പിന്നെ അങ്ങനെ വന്ന് നാരായണാലയത്തിലൊന്ന് പോയിട്ട് പൂന്താനം തിരുമേനി പൂജിച്ചിരുന്ന വിഗ്രഹമൊക്കെ കണ്ട് തൊഴാം. അങ്ങനെ തൊഴുത് അവിടുന്ന് ഇങ്ങനെ വരിക. അങ്ങനെ വന്ന് നേരെ നമ്മൾ ഭഗവതിയുടെ അവിടെ വന്ന് തൊഴുത് പിന്നെ വീണ്ടും ആ കിഴക്കേ നടയിലുള്ള വലിയ ദീപസ്തംഭത്തിൻ്റെ അവിടെ ഒന്ന് തൊഴാം. തൊഴുത് ഭഗവാന്റെ ശ്രീലകത്തേക്ക് നോക്കിയിട്ട് ഒന്നും കൂടി തൊഴുത് നേരെ തെക്കേ നടയിലുള്ള കൂവള മരത്തെ ഒന്ന് പ്രദക്ഷിണം ചെയ്യാനായിട്ട് പോകാം. പ്രദക്ഷിണം ചെയ്യുമ്പോൾ മഹാദേവനെയും പാർവതീ ദേവിനെയും മനസ്സിൽ വിചാരിച്ച് പ്രദക്ഷിണം ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്നത്തെയും ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ കണ്ടു തൊഴുതു. എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കും. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. അതുപോലെ നമ്മുടെ കൂടെയുള്ള എല്ലാവർക്കും അവരവർ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.